ഓ ഓ, പുളിക്കണം പുളിക്കണം പുളിക്കണം. ആ.
IT field ആയതുകൊണ്ട് ഭയങ്കര വർക്ക് പ്രഷറാണ്.
ശ്ശോ.
പിന്നെ ഞാൻ ഇടയ്ക്ക് ഒരു നാപ്പ് ബ്രേക്കൊക്കെ എടുക്കും. അതുമാത്രമല്ല, എൻ്റെ പോക്കിയായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരിക്കാമല്ലോ. ഒരു ഫോട്ടോ അയച്ചു തരുമോ? ഡ്രസ്സിൻ്റെ കളറും കൂടെ പറയണേ.
ശ്ശോ. ചെറുക്കൻ ഇതെവിടെ പോയി കിടക്കുന്നു? എടാ ശ്രീകുട്ടാ,
എന്ത് മുതലാളി?
എന്തുവാടാ ചെയ്യുന്ന ഇവിടെ?
ഞാൻ ഇവിടെ വളച്ചുകൊണ്ടിരിക്കുന്നു.
ഏ?
അല്ല, വളച്ച് കെട്ടുന്നു.
ആ, എന്നിട്ട് സൗണ്ടൊന്നും കേൾക്കുന്നില്ലല്ലോ.
കേൾക്കുന്നില്ലേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഓക്കെ, ഒരു മിനിറ്റ്.
ഇങ്ങനെ ഒരു അലമ്പ് ചെറുക്കൻ. അവനെ പണിക്ക് വയ്ക്കുന്ന സമയത്തിന് ഞാനങ്ങ് ചെയ്താൽ മതി.
ഇപ്പൊ കേൾക്കുന്നുണ്ടോ മുതലാളി?
ആ, ഇപ്പൊ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. അനങ്ങി ചെയ്യങ്ങാട്ട്. ഇത്ര നേരം കള്ള പണി.
മണ്ടൻ.
വീട്ടില് അനക്കമൊന്നും ഇല്ലല്ലോ. ഇവിടെ മാമന്റെ അടുത്ത് നൈസായിട്ട് ചോദിക്കും, നീ പോയിക്കൊണ്ടിരിക്കാം.
ഉം, ഉം, ഉം. മാമ, ആ വലിയ വീട്ടിലെ വെട്ടവും വെളിച്ചമൊന്നും കാണുന്നില്ല.
അത് വല്ലപ്പോഴും ഒരിക്കലേ ഉള്ളൂ. അത് വല്ലാത്തൊരു വീടാണ്. ഓ.
ആണോ?
ഇത് ചോദിക്കാൻ നമ്മള് കള്ളന്മാരൊന്നും അല്ല കേട്ടോ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. എന്തുവാടാ ഈ ആൾക്കാരുടെ മുമ്പിലൊക്കെ വെച്ച് പറയുന്നേ? ഏ,
അറിയാതെ വായിന്ന് വന്നതല്ലേ.
അതിന്റെ പേരാ മറവി. നിന്റെ തലയിൽ തേങ്ങ വീണത് പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും എനിക്ക് മാറിയിട്ടില്ലല്ലേ?
അല്ലെ, ആവശ്യമില്ലാതെ നീ പറയുന്നു.
ആ
നാട്ടുകാർ പറയുന്ന പോലെ ആവശ്യമില്ലാതെ പറയില്ല. എനിക്ക് ചെറുതായിട്ടൊന്ന് മറവി വരുന്നതല്ലേ ഉള്ളു.
ആ, ഇതാ നിന്റെ മെയിൻ പ്രശ്നം.
ആ പ്രശ്നം എന്തിനാ വന്നേ?
നമ്മളിപ്പോ എന്തിനാ വന്നേ ഇവിടെ?
നമ്മള് ഷവർമ്മ തന്നെ ഇങ്ങനെ പെട്ടെന്ന് വന്നാണ്.
ഷവർമ്മയോ? എല്ലാം മോട്ടിക്കാനാടാ കാലാ.
വന്നിട്ട് പറ. ഞാനല്ലേ നേരത്തെ പറഞ്ഞു.
ശ്രീകുട്ടാ,
കഴിവനെയും കൊണ്ട്. ഓക്കെ, ഒരു മിനിറ്റേ, എന്നെ ബോസ് വിളിക്കുന്നു, ഞാൻ ഇപ്പം വരാവേ. വന്നു വന്നു വന്നു.
എത്ര നേരം എടുക്കുക വിളിക്കാൻ?
എന്ത്?
എവിടെ വന്നാ?
ആ, ഇവിടെ ഉണ്ട്.
ആ ആ, ഇവിടെ ഉണ്ടല്ലേ. ആ നോക്കട്ടെ, ഇങ്ങോട്ട് അടുത്തോട്ട് വന്നാണ് മോനെ. ആ കൊള്ളാം. ആ അയ്യോ,
എന്ത് മുതലാളി?
എന്നാ നിന്റെ മറ്റേ ചെവി വെക്കാനുള്ള കുന്തം. ചെവി വെക്കാനുള്ള യന്ത്രമൊന്നും പറഞ്ഞെടുത്ത് വെച്ചാൽ നിന്റെ കുന്ത്രാണ്ടായിപ്പോയി. ഓ എന്തോ ലിപ്പീരടാ. ഇമ്മാതിരി വളച്ചിലാണെങ്കിൽ ഞാനിവിടെ അങ്ങ് വളഞ്ഞേനല്ലോ. പൈസ അങ്ങെടുത്ത് മനുഷ്യനെ മൂടാക്കാനായിട്ട് വിട്ടാളാം കേട്ടാ. ഇനി ഏരിയ കണ്ടുപോകരുത്. വളച്ചാ മാത്രം പോരെ, കെട്ടാൻ വേണം. അവൻ്റെ പൂക്കി.
കളവൻ്റെ കണ്ണിൻ്റെ കൂടെ പവർ കൈക്കാ കിട്ടേക്കുന്നു. കാലമാടൻ.
ഈ ഷവർമ്മ തിന്നുന്ന ഒരു ക്ലിപ്പും കൂടെ അവർക്ക് ഇടായിരുന്നു.
ഞാൻ ചോദിച്ചതാ ബഡ്ജറ്റ് ഇല്ലെന്നാ പറഞ്ഞേ.
പതുക്കെ പറയടാ, നമ്മൾ എന്തിനാ വന്നേ?
മോട്ടിക്കാൻ.
ആ ബോധം എപ്പോഴും വേണം. വേറെ വല്ല പണിക്കും നോക്കണം.
എന്തുവാ
ഈ ദാരിദ്ര്യത്തിലേക്ക് എങ്ങനെയാണ് നിൽക്കുന്നേ? ആ ഇന്ന് എന്നെ ദോശയാണ് കഴിച്ചത്.
മോനെ, ഇവിടെ ആരും ഇല്ലയോടാ?
ഉണ്ടല്ലോ 3 പേര്.
ആര്?
ഞാനും നിങ്ങൾ രണ്ടുപേരും.
അയ്യോ അതല്ല, ഈ വീട്ടിലാരും ഇല്ലേന്ന്.
ആ,
ആ ഉണ്ട്, ഒരു കിളവനും ഒരു കിഴവിയും പിന്നെ ഒരു കുട്ടിച്ചാത്തിയും.
വേറെ ആരും ഇല്ലയോ?
എന്ന് കേറിക്കോട്.
കുട്ടിച്ചാത്തന്നല്ലേ പറഞ്ഞേ?
മറ്റേ ഈ വ്യഭിചാരം നടക്കുന്ന സ്ഥലമാണ്, മറ്റേ ക്രിയയും കോമൊക്കെ നടക്കുന്ന സ്ഥലം.
എന്തുവാ എടാ, അത് ആഭിചാരം.
ആ എന്തായാലും രണ്ടും ഒന്നല്ലേ.
എടാ, ഈ നൂറ്റാണ്ടിലാന്നോടാ ആഭിചാരം ഇതുമൊക്കെ. നീ ഏത് നൂറ്റാണ്ടിൽ ജീവിക്കുവാടാ? ഒന്ന് പോടാ. ഓ
നീ ഏത് അമ്പലത്തിൽ പോയ? ഒരു ചാക്കൂടെ എടുക്കാനുള്ളായിരുന്നു.
നല്ല ചാക്ക എടുത്തോ. ആ
എടുക്ക, സാധനങ്ങൾ പറക്കിയിടാം.
അതാ.
എന്റെ പൊന്നളിയെ, ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാം.
ആ
നിന്നെ കാണാൻ നല്ല മാന്യത ലുക്കൊക്കെയാണ്, പക്ഷെ ഈ പണിക്ക് വരുമ്പോഴേ ഈ കയ്യിലൊന്നും ഉടുത്തോണ്ട് വരല്ലേ, ഇവിടെ കാലി തട്ടി വീഴൂലേടാ.
ആ ആ
ആ അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, കയ്യിലെടുത്ത് തലയെ കിട്ട്, ജെട്ടിയിട്ടിട്ടുണ്ടല്ലോ. എടാ എന്തോന്ന് എടാ, ചുമ്മാ വൃത്തിയിട്ട പരിപാടി കാണിക്കില്ലേ?
ഉരുട്ടെ കയ്യിൽ. അല്ല, എനിക്ക് കുഴപ്പമില്ല,
അന്ന് എനിക്ക് കുഴപ്പമുണ്ടാ? എടാ നിക്കറ് പോലും ഇടാത്തവനെയാണ് വിളിച്ചോണ്ട് നടന്നത്.
എനിക്ക് കുഴപ്പമില്ല. ഓ വീടാട്ടോ അടിപൊളി.
സാധനം കുറെ കാണും കേട്ടോ.
യോ യോ എടാ കരിമ്പൂച്ചടാ കരിമ്പൂച്ച, എടാ കുട്ടിച്ചാത്തനും ഒക്കെ ഉണ്ട്. കേറണോ നമുക്കിവിടെ?
എന്റെ പൊന്നളിയ, നീ ഇങ്ങനെ കിടന്ന ആവശ്യമില്ല കാര്യത്തിൽ ഇങ്ങനെ സംസാരിക്കാതാ. എന്തായാലും നമ്മൾ മോട്ടിക്കാൻ വന്നല്ലേ, മോട്ടിക്കാൻ വന്നാ മോട്ടിക്കണം.
ഓ
കരിമ്പുച്ചൻ തേങ്ങ ഒരു വിഷയമല്ല. നീ സാധനങ്ങൾ ഇങ്ങോട്ട് വെച്ചാണ്. ഒരു മനുഷ്യനെ ഒരു പരിധി വേണം കേട്ടോ. പോവാ, ഇന്ന് അണങ്ങി വാടാ. ആ ഇനി പയ്യെ വരണം കേട്ടോ, പയ്യെ വരണേ. ആ ഇതെവിടാ
ഇത് നമ്മൾ കേറാൻ വന്ന വീട്.
നമ്മളെന്തിനാ ഇവിടെ കയറുന്നേ?
എടാ മോട്ടിക്കാനല്ലയോ നമ്മൾ വന്നേ?
ഓ എന്റെ പൊന്നളിയ, വെയില് തലയടിച്ച.
അയ്യോ
നീ ഏതാ?
എന്റെ പൊന്നു ദൈവമേ, നീ എല്ലാം മറന്നു. എടാ ഞാൻ മധു.
എടാ ഇങ്ങനെ പേര് വിളിച്ച് കൂവല്ലേ, നാട്ടുകാരെ അറിയിക്കല്ലേ നമ്മൾ എന്തിനാ ഇവിടെ വന്നേ?
മോട്ടിക്കാൻ
ആണാ നിനക്ക് ഞാൻ മോശം അതിന്റെ പാലപാഠങ്ങൾ പറഞ്ഞു തന്നല്ലേ? ഇവനെയാണല്ലോ ദൈവം ഞാൻ വിളിച്ചോണ്ട് വന്നത്.
ഇവൻ കൊറേ അടി എന്നെ ഇന്ന് മേടിച്ച് പൊട്ടിക്കും.
അയ്യോ എന്തുമാത്രം ചിരിപ്പ്, പല വർണ്ണത്തിലുള്ളത്. എടാ ആ ചാക്കെടുത്തോണ്ട് വരാനല്ലേ ഇരുന്ന്. അളിയ അവൻ മുങ്ങി. കണ്ണട.
ഇടാ, അവർക്ക് കണ്ണുണ്ടൂടാ. നമുക്ക് അകത്ത് കയറി ഇതിൽ മോട്ടിക്കാം. ഇങ്ങോട്ട് എണീച്ച് വന്നാണ്. ഫ്രിഡ്ജുണ്ട്. അയ്യോ, എത്ര കിടക്കും. ഇവിടെ എന്താ ഇത്രയ്ക്ക് ചോക്കുന്ന ലൈറ്റ്? സാധനങ്ങളൊക്കെ എടുത്തു.
എന്തുകൂടെ പുറകെ കൂടെ പോയത്?
ആ
എന്തോ ഒരു സാധനം പോയി.
എടി ഭാർഗവി, ഭാർഗവി,
എന്തുവാ മനുഷ്യ കിടന്ന് തൊള്ള തുറക്കുന്നേ? ഓ,
എടി ദുഷ്ട, നീ എനിക്ക് തരാതെ ഷവർമ വാങ്ങിച്ച് തിന്നല്ലേ?
ഞാനൊന്നും മേടിച്ചില്ല.
പിന്നെ എങ്ങനെ ഇവിടെ ഷവർമയുടെ മണം മണപ്പിച്ചു നോക്കിയാണ്?
ടെൻഷൻ കൊണ്ട.
ഒരുമാതിരി പന്ന പരിപാടി കാണിക്കരുത്. മണപ്പിച്ച് നോക്കാൻ പറഞ്ഞിട്ട് പടക്കം പൊട്ടിക്കുന്ന.
ഞാനല്ലടി. ഞാൻ അറിയാതെ എങ്ങനെ പോയാ കാല് താത്തി വെച്ചേക്കാം.
നിന്റെ അടുത്ത് അന്നേരം പറഞ്ഞ ഷവർമയെല്ലാം കൂടെ വാരി തിന്നില്ലേ തിന്നില്ലേ എന്ന്.
അതിനാര് ഷവർമ്മ തിന്ന്?
ആ പോയി പോയി, നീ വാ, പണി തുടങ്ങാം.
എന്തോന്ന് എന്തോന്ന് പണി?
ഈ പെയിന്റിങ്.
എടാ, നമ്മൾ പെയിന്റിന്റെ പണിക്കാണോ വന്നേ? നമ്മൾ മോഷ്ടിക്കാനല്ലേ വന്നേ?
ആ അപ്പം തിരിച്ച് വന്ന് ആ വാ.
അത്
എന്തുവാടാ?
കുറച്ച് മുമ്പ് എന്തോ ബാക്കിൽ കൂടെ പോയി.
എടാ നീ ഒരു കാര്യം, ബാത്റൂം വെളിയുണ്ട്, പോയി ബാത്റൂമിൽ പോ.
സൗണ്ട്.
അയ്യോ ഡോർ തുറക്കുന്നു. അയ്യോ
അയ്യോ, എന്താ അവിടെ ഒരു സൗണ്ട്?
മോളുടെ അടുത്ത്. മോളെ, എന്താ ശബ്ദം?
ഒന്നുമില്ല അപ്പൂപ്പ, അത് രണ്ട് പട്ടികൾ വന്നത്, അവർക്ക് ഞാൻ കല്ലെടുത്തെറിഞ്ഞ്.
ആ പട്ടിയുടെ കടി കിട്ടാത്ത സൂക്ഷിച്ചാ മതി.
ഓക്കേ.
എവക്കെന്തൊക്കെ കള്ളത്തരം ഉണ്ട് കേട്ടാ.
ആ, തന്തയുടെ അല്ലേ മോള്?
കൊച്ചു നമ്മളെ സേഫാക്കി.
അപ്പോഴും ഹൊറർ സെറ്റപ്പ് അല്ല,
അല്ല ലൈറ്റ്.
കണ്ണൊക്കെ അടിച്ചു പോയി.
മോളെ,
നിങ്ങൾ മോഷ്ടിക്കാൻ വന്ന കള്ളന്മാരല്ലേ?
അയ്യോ മോളെ, മോളിത് ആരടുത്തും പറയല്ലേ?
ഞാൻ പറയത്തില്ല, പക്ഷെ നിങ്ങൾ എൻ്റെ ബാഗും ബുക്കും എല്ലാം എടുത്തിട്ട് പോണം.
ആ
അത് മാമന്മാര് മോളെ ബുക്കും പേനയും എല്ലാം എടുത്തോളാം.
ഓ എടുത്തോളൂ. ആ
ഓക്കെ.
പിന്നെ ഒരു കാര്യം,
മോളെ, ഈ വളയും മാലയൊക്കെ എവിടെ ഇരിക്കുന്നേ?
അത് ഞാൻ പറയത്തില്ല. എന്നിട്ടല്ലേ നിങ്ങൾക്ക് ഈ രണ്ടാമത്തെ അലമാരയിൽ എല്ലാം എടുക്കാൻ, പണവും എല്ലാം.
ഷോ, ഈ രണ്ടാമത്തെ അലുമാരി ഒന്നുമില്ല.
ഒന്നുമില്ല.
ഷോ, അയ്യോ,
ഓ മോളെ, പിന്നെ അപ്പൂപ്പനും അമ്മമ്മയും വരുന്നാന്ന് മോള് നോക്കിയിട്ട് സെക്കൻഡില് മാമന് തരണേ.
ഓക്കെ മമ്മ.
നമ്മൾ ഈ പോകുന്നിടത്തൊക്കെ ഇതേപോലെ ഒരു സാധനം ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യം ഓക്കെ ആയി.
ഭാർഗവി, എനിക്ക് നിൻ്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
എന്തോ? ആ
ഇവിടെ നമ്മൾ മാത്രമല്ല, വേറെ ആരോ ഉണ്ട്.
ഉണ്ട്, നമ്മുടെ കൊച്ചുമോള്.
ആര്? ഒരു മാറ്റവും ഇല്ലല്ലോ ഭഗവാനെ. എടി അതല്ല, നമ്മൾ മൂന്ന് പേരും അല്ലാണ്ട് വേറെ ആരോ ഇവിടെ ഉണ്ടെന്ന്.
അതെങ്ങനെ മനസ്സിലായി?
ഒട്ടും പരിചയമില്ലാത്ത കുറേ ശബ്ദങ്ങൾ, ഷവർമയുടെ മാത്രമല്ല വേറെ എന്തിൻ്റെയൊക്കെയോ നാറ്റങ്ങൾ ഇവിടെ ഉണ്ട്.
ആ, എനിക്കും തോന്നി. നിങ്ങളെ പേടിപ്പിക്കാതിരിക്കാൻ ഞാൻ പറയാതിരുന്നതാ.
ഒരു കാര്യം ചെയ്, നീ ആ മൊബൈൽ ഫോണങ്ങ് എടുക്ക്.
ആ.
മമ്മ മാമ, അപ്പൂപ്പനും അമ്മാമ്മയ്ക്കും മനസ്സിലായിട്ടുണ്ട് ആരോ വീട്ടിലുണ്ടെന്ന്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് പോയിക്കോ.
അതെ, പാവങ്ങളായോണ്ട് എന്നെയൊക്കെ വെറുതെ വിട്ടേക്കുന്നത്. അല്ലെങ്കിൽ കുത്തി കീറി കൊടലമാള ഞാൻ വെടിയെടുത്തനെ, അറിയാമോ?
എന്റെ പൊന്നു മാമ, ഇത് ചുമ്മാ, ഇത് കേക്ക് മുറിക്കണ കത്തി.
നിനക്കെന്തടേ വയ്യേ?
എന്റെ പൊന്നു മാധു, ഇതൊക്കെ ആരുടെ?
ഇത് നിന്റെ അച്ഛൻ.
എന്റെ അച്ഛന് കഷണ്ടിയെ കൊണ്ട് ഇത് എന്റെ അച്ഛനൊന്നുമില്ല. ഈ മാമ ഇന്ന് സ്കൂട്ടർ ഓടിക്കണോണ്ടിരിക്കണ.
എടാ, ഇത് സ്കൂട്ടറല്ല, ട്രെയിനാ. നീ സാധനം എടുത്തോണ്ട് പോടോ.
ഇതൊക്കെ എന്നിട്ട് നമ്മളെടുക്കണ?
മോനെ അങ്ങോട്ട് പോകാൻ പറഞ്ഞുതരാം. നിന്റെ മറവി ഞാൻ ശരിയാക്കി തരാം.
മാമ മാമ
എന്നാ പോടാ.
നിന്റെ ആരെങ്കിലും ആണാടാ?
നിന്റെ അമ്മ.
എന്റെ അമ്മമ്മേ. ആരെ? എടാ ഇതാരടാ? എന്തുപറ്റി?
നീ എന്തൊക്കെയാടാ പറയുന്നത്? അവന് കണ്ണ് കാണത്തില്ലെന്ന് ഉള്ളു, ചെവി കേൾക്കാം.
ഞാൻ എന്തെങ്കിലും പറഞ്ഞ?
പിന്നെ പറഞ്ഞിട്ട് കേട്ടില്ലേ? കേട്ട് കാണത്തില്ലേ അവൻ?
എടാ കേട്ട് കണ്ടെങ്കിൽ അവ നമ്മൾ അടിക്കൂലേ? അപ്പൊ അവന് ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ഓ
രാജാ രാജാതി രാജനിന്ദ രാജാ ഹേ കൂജ തൂക്കാതെ വേറെ എങ്കോ കൂജ നേற்றுമില്ല നാളെ ഇല്ലേ.
എപ്പ?
രാജാ ഇങ്ങോട്ട് നോക്കടാ.
കണ്ണ് കാണാത്ത ആൾക്കാരൊക്കെ പോലീസിലെടുക്കോ?
അതാടാ ഞാൻ നോക്കുന്നത്.
ഇല്ലടാ, പോലീസിൽ എടുക്കത്തില്ല.
ആ, അതാണ് ഞാൻ ആലോചിച്ചത്. അപ്പൊ നമ്മൾ പെട്ടല്ലേ?
സാറേ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ.
ഞാൻ വീട്ടിൽ വരെ പോയി ഇച്ചിരി ഒരു നിക്കറിട്ടിട്ട് വരട്ടെ?
ആഹാ, ഞാൻ കൊണ്ട് നിന്നെയൊക്കെ നിക്കറടിപ്പിക്കണം.
തൂക്കിയല്ലോ നാഥാ.